ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഒരുപാട് സബ്സ്ക്രൈബറൊന്നും അതിലായിട്ടില്ല. അപ്പോൾ ഞാൻ വീ നിർത്തിയത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു തോന്നൽ വീണ്ടും ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെന്താ, അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വീട് ഓപ്പണിങ് കഴിഞ്ഞിട്ട് കുറേ ആയി. അപ്പോൾ നിങ്ങളാരും എൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ വീടും ഒന്ന് കാണിക്കാൻ തുടക്കം അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഓപ്പണിങ്ങിൻ്റെ ടൈമാണിത്. ഒരുപാട് വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓപ്പണിങ് ടൈമിൽ. അപ്പോൾ ചെറിയൊരു വീടാണ്, താഴെ ഒരു ബെഡ്റൂമേ ഉള്ളൂ, ഒരു കിച്ചണും പിന്നെ ഒരു ഹോളും ഒരു സിറ്റ് ഔട്ടുമായിട്ട് അങ്ങനെയാണ് വീടുള്ളത്. മേലെ രണ്ട് ബെഡ്റൂമുണ്ട്, ഹോള്, സിറ്റ് ഔട്ട് അങ്ങനെ. അപ്പോൾ ചെറിയൊരു വീടാണുള്ളത്. ഇതവിടെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊടുക്കണം. ഏട്ടൻ്റെ വീട്ടിലാണ് ഭക്ഷണം കൊടുത്തത്. അങ്ങനെയാണ് കേട്ടോ അപ്പോൾ കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഫുഡ് കൊടുക്കലൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെന്താ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് ആയില്ലേ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ ഇതാ എല്ലാവരും വന്നു, ഗസ്റ്റുകളൊക്കെ വന്ന് അങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ വീട്ടിൽ. ഒരുപാട് അത്യാവശ്യം ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട് ഓപ്പണിങ്ങിന്. ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു, നമ്മളെ ഫാമിലി, അങ്ങനെ ഒരുപാട് ആൾക്കാർ, അത്യാവശ്യം ആൾക്കാരൊക്കെ ക്ഷണിച്ചിട്ടാണ് ഓപ്പണിങ് ഉണ്ടായിരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ പുതിയ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ടിങ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ആദ്യം ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഇനി എൻ്റെ കുക്കിംഗ് ബ്ലോഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പറ്റണ പോലെയൊക്കെ എന്നെ എന്നിൽ പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോസ് ഇടാം. ഓക്കെ, പിന്നെന്താ പറയാമെന്ന് അറിയണില്ല. അങ്ങനെ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അൽഹംദുലില്ലാ, അങ്ങനെ എൻ്റെ വീട് പണിയൊക്കെ കഴിഞ്ഞ് നല്ല എഫേർട്ട് ഉണ്ടായിരുന്നു വീട് പണിയുടെ ബാക്കിൽ.
വീണ്ടും വീണ്ടും അതന്നെ പറയണം, സപ്പോർട്ട് ചെയ്യണമെന്ന്.
കാരണം ഞാൻ ഒറ്റക്കായിരുന്നു, ഇക്ക നാട്ടിലുണ്ടായിരുന്നില്ല, കുവൈത്തിലാണ് ഇക്ക ഉള്ളത്. അങ്ങനെ വീട് പണിയൊക്കെ കഴിഞ്ഞ് റാഹത്തായി അൽഹംദുലില്ലാ. വീട് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഓപ്പണിങ്ങൊക്കെ കഴിഞ്ഞ് റാഹത്തായി. പിന്നെന്താ, എല്ലാവരും എൻ്റെ വീഡിയോക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.